ഖുർആനോദി ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, അദ്ദാദ് ചൊല്ലി ഈ സദസ്സിനോട് നമ്മൾ പിരിയാൻ നിൽക്കുമ്പോ നമ്മൾ ആത്മീയമായി അനുഭവിക്കുന്നൊരു അനുഭൂതിയുണ്ട്. അത് അള്ളാഹുവിൽ നിന്നുള്ള അനുഭൂതിയാണ്. അത് അള്ളാഹുവിൽ നിന്നുള്ള ആത്മീയമായ സുഖമാണ്. അത് ആത്മീയമായ ആനന്ദമാണ്. ഒരു സിനിമ കൊണ്ടും അത് കിട്ടൂല, ഒരു സീരിയൽ കൊണ്ടും അത് ലഭിക്കൂല. അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ആത്മീയമായ സുഖം, ഓ മുഅ്മിനീങ്ങളെ, രാത്രി കിടന്നുറങ്ങുമ്പോ ആ ആത്മീയമായ സുഖവും അനുഭവിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഉറക്ക്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരട്ടെ. മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കുന്നവരിൽ അള്ളാഹുവേ ഞങ്ങളെ എല്ലാവരെയും നീ പെടുത്തണേ അല്ലാ. റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങളുടെ ഹൃദയം സന്തോഷിക്കുകയും ഖൽബ് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്ത രാവുകളാണ് വരാനിരിക്കുന്ന രാവുകൾ. മാഷാ അല്ലാഹ്, ഇന്ന് നമ്മുടെ വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് ആ വല്ലാത്ത ഇസ്രാ മിഅ്റാജിന്റെ രാവാണ്. നാളെ രാത്രി നമുക്കതിന്റെ രാവാണ്. അള്ളാഹുവിനെ കണ്ട രാവ്, റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തന്റെ സ്വശരീരവുമായി നാഥനായ റബ്ബിന്റെ അടുക്കലേക്ക് പോയി അള്ളാഹുവിനെ കണ്ടു, നഗ്നനേത്രങ്ങളെ കൊണ്ട് കണ്ടു. ഒരു ചെരുപ്പും അതിന്റെ വാറും എത്രമാത്രം അടുത്തു നിൽക്കാൻ കഴിയുമോ, എത്രമാത്രം അടുത്തിട്ടുണ്ടോ അത്രമാത്രം അള്ളാഹുവും അവന്റെ റസൂലും അടുത്തിരുന്നു. നാഥനായ റബ്ബിനെ കണ്ടു. ഏറ്റവും മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ കൽബ് സന്തോഷിച്ച രാവല്ലേ, കൽബ് ആനന്ദിച്ച രാവല്ലേ. എത്രമാത്രമാണ് അതിന്റെ ഗുണങ്ങള്. അള്ളാഹുവിന് എത്രമാത്രം വലിയ സ്നേഹമാണ്, എത്രമാത്രം വലിയ മഹബത്താണ്. ഏതൊരു ഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ അടുക്കലേക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോകുന്നത്? മുഅ്മിനീങ്ങളെ, ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നാളത്തെ പവിത്രമായ രാവ് നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്. നമുക്ക് ആ പവിത്രമായ ദിവസത്തിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് 27-ന്റെ പകലിൽ നമുക്ക് നോമ്പ് നോൽക്കേണ്ടതുണ്ട്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കഴിയുന്നവർക്ക് നോമ്പ് നോൽക്കാം.
തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കഴിയുന്നവർക്ക് നോൽക്കാം.
വലിയ പുണ്യമേറിയ രാവല്ലേ അള്ളാനെ കണ്ട രാവ്, അതിനേക്കാളും വലിയ മഹത്വമുണ്ടോ?
വലിയ പുണ്യമേറിയ രാവല്ലേ അള്ളാഹ് രാവ്, അതിനേക്കാളും വലിയ മഹത്വമുണ്ടോ?
നോമ്പുകാർക്കുള്ള ഏറ്റവും വലിയ സന്തോഷമൊന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണെന്നല്ലേ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത്.
ഏറ്റവും വലിയ സന്തോഷമൊന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണെന്നല്ലേ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത്.
എന്തൊരു ആനന്ദമാണ് വൈകുന്നേരം മഗ്‌രിബിന്റെ സമയമാകുമ്പോ വിഭവങ്ങളെല്ലാം ഒരുക്കി വെച്ച് കാത്തു നിൽക്കാറില്ലേ?
എന്തൊരു ആനന്ദമാണ് വൈകുന്നേരം മഗ്‌രിബിന്റെ സമയമാകുമ്പോ വിഭവങ്ങളെല്ലാം വെച്ച് കാത്തു നിൽക്കാറില്ലേ?
ഞാൻ ആ വിഷയം കൂടുതൽ എടുത്തു പറഞ്ഞാൽ നിങ്ങളുടെ വായയിൽ വെള്ളം വന്നാലോ എന്ന് വിചാരിച്ചത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, അല്ലേ?
ഞാൻ ആ വിഷയം പറഞ്ഞാൽ നിങ്ങളുടെ വായിൽ വിചാരിച്ചത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, അല്ലേ? അല്ലേ?
അതെന്തൊരു ആനന്ദമാണ് നോമ്പുകാർക്ക് ലഭിക്കുന്ന വല്ലാത്തൊരു സുഖം.
അതെന്തൊരു ആനന്ദമാണ് നോമ്പുകാർക്ക് ലഭിക്കുന്ന വല്ലാത്തൊരു സുഖം.
അത് അനുഭവിച്ചവർക്ക് മാത്രമല്ലേ അറിയുകയുള്ളൂ.
അത് അനുഭവിച്ചവർക്ക് മാത്രമല്ലേ അറിയുകയുള്ളൂ.
ആ സമയം എന്തൊരു ആനന്ദമുള്ള സമയമാണ്.
ആ സമയം എന്തൊരു ആനന്ദമുള്ള സമയമാണ്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നാലും ആ സമയമാകുമ്പോൾ മുഴുവൻ പട്ടിണികളും മറന്നു പോകുന്ന രൂപത്തിൽ ഒരു ആത്മീയമായ സുഖം നമുക്ക് ലഭിക്കുകയാണ്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നാലും ആ സമയമാകുമ്പോൾ മുഴുവൻ പട്ടിണികളും മറന്നു പോകുന്ന രൂപത്തിൽ ഒരു ആത്മീയമായ സുഖം നമുക്ക് ലഭിക്കുകയാണ്.
വല്ലാത്തൊരു ആനന്ദം നമുക്ക് ലഭിക്കുകയാണ്.
വല്ലാത്തൊരു ആനന്ദം നമുക്ക് ലഭിക്കുകയാണ്.
എന്നാൽ അതിനേക്കാളും വലിയ സന്തോഷം നോമ്പുകാർക്കുള്ള സന്തോഷം അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷമാണ്.
എന്നാൽ അതിനേക്കാളും വലിയ സന്തോഷം നോമ്പുകാർക്കുള്ള സന്തോഷം അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷമാണ്.
എന്നാൽ അള്ളാഹിന്റെ റസൂല് അള്ളാഹുവിനെ കണ്ടുവല്ലോ, അപ്പോൾ മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബ് എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടാകും.
എന്നാൽ അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിനെ കണ്ടുവല്ലോ. അപ്പോൾ മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബ് എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടാകും.
എത്ര വലിയ സന്തോഷം!
എത്ര വലിയ സന്തോഷം!
അള്ളാഹു വെറുതെ കൊണ്ടുപോയതല്ല,
അള്ളാഹു വെറുതെ കൊണ്ടുപോയതല്ല.
എല്ലാത്തിനും ചില കാര്യകാരണങ്ങളുണ്ട്.
എല്ലാത്തിനും ചില കാര്യകാരണങ്ങളുണ്ട്.
അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സിന് സമാധാനം കൊടുക്കണം.
അള്ളാഹുവിന്റെ റസൂലിന്റെ സമാധാനം കൊടുക്കണം.
ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളും സമയങ്ങളുമാണ് കഴിഞ്ഞു പോകുന്നത്.
ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളും സമയങ്ങളുമാണ് കഴിഞ്ഞു പോകുന്നത്.
അള്ളാഹുവിന്റെ റസൂലിന് നേരെ ശത്രുക്കൾ ഒരു ഭാഗത്തെ ശക്തമായി തിരിയുകയാണ്.
അള്ളാഹുവിന്റെ റസൂലിന് നേരെ ശത്രുക്കൾ ഒരു ഭാഗത്ത് ശക്തമായി തിരിയുകയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും വലിയ അഭയവും വലിയ കേന്ദ്രവും വലിയ സമാശ്വാസത്തിന്റെ വാക്കുകളുമായിരുന്ന മഹദിയായ ഉമ്മ ബീവി ഹാജറ ബീവി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹാ ഈ ലോകത്തോട് വിട പറയുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും വലിയ അഭയവും വലിയ കേന്ദ്രവും വലിയ സമാശ്വാസത്തിന്റെ വാക്കുകളുമായിരുന്ന മഹതിയായ ഉമ്മ ഹാജറ ബീവി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹാ ഈ ലോകത്തോട് വിട പറയുകയാണ്.
അള്ളാന്റെ റസൂലിന്റെ വേദന എത്രയാണ്!
അള്ളാന്റെ റസൂലിന്റെ വേദന എത്രയാണ്!
അത്രമാത്രം അള്ളാന്റെ റസൂല് കരഞ്ഞ വേറൊരു മരണമുണ്ടായില്ല.
അത്രമാത്രം അള്ളാന്റെ റസൂല് കരഞ്ഞ വേറൊരു മരണമുണ്ടായില്ല.
ഖദീജ ഉമ്മാന്റെ വഫാത്തിന്റെ വേളയിലാണ് അള്ളാന്റെ റസൂല് വല്ലാതെ അങ്ങ് കരഞ്ഞത്.
ഖദീജ ഉമ്മാന്റെ വഫാത്തിന്റെ വേളയിലാണ് അള്ളാന്റെ റസൂല് വല്ലാതെ അങ്ങ് കരഞ്ഞത്.
കരഞ്ഞ് കരഞ്ഞ് കണ്ണുകൾ കലങ്ങി.
കരഞ്ഞ് കരഞ്ഞ് കണ്ണുകൾ കലങ്ങി.
അള്ളാന്റെ റസൂല് എത്രയാ കരഞ്ഞത്!
അള്ളാന്റെ റസൂല് എത്രയാ കരഞ്ഞത്!
ഖദീജ ഉമ്മാന്റെ വഫാത്തിന്റെ വേള ഒരിക്കലും മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തതായിരുന്നു.
ഖദീജ ഉമ്മാന്റെ വഫാത്തിന്റെ വേള ഒരിക്കലും മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തതായിരുന്നു.
എല്ലാവരും മുത്തു റസൂലുള്ളാഹി തങ്ങൾക്കെതിരെ തിരിഞ്ഞ ഘട്ടത്തിലേ ആ പൊന്നാര ഉമ്മ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ധീരമായി പ്രഖ്യാപിച്ചു, എന്തിനാണ് പാവപ്പെട്ടവനായ ദരിദ്രനായ ഒന്നിനും പതേ വകയില്ലാത്ത ഈ പാവപ്പെട്ട മുഹമ്മദിനെ എന്തിനാണ് കല്യാണം കഴിച്ചതെന്ന് ചോദിച്ചപ്പോ ഖദീജ ഉമ്മ ചെയ്ത പ്രവർത്തനം എന്താണ്?
എല്ലാവരും മുത്തു റസൂലുള്ളാഹി തങ്ങൾക്കെതിരെ തിരിഞ്ഞ ഘട്ടത്തിലെ ആ പൊന്നാര ഉമ്മ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ധീരമായി പ്രഖ്യാപിച്ചു, എന്തിനാണ് പാവപ്പെട്ടവനായ ദരിദ്രനായ ഒന്നിനും അതേ വകയില്ലാത്ത ഈ പാവപ്പെട്ട മുഹമ്മദിനെ എന്തിനാണ് കല്യാണം കഴിച്ചതെന്ന് ചോദിച്ചപ്പോ ഖദീജ ഉമ്മ ചെയ്ത പ്രവർത്തനം എന്താണ്?
എല്ലാ ശത്രുക്കളെയും ഒരുമിച്ച് കൂട്ടുകയാണ്.
എല്ലാ ശത്രുക്കളെയും ഒരുമിച്ച് കൂട്ടുകയാണ്.
മക്കയിലെ എല്ലാ പ്രമുഖന്മാരെയും ഒരുമിച്ച് കൂട്ടുന്നു.
മക്കയിലെ എല്ലാ പ്രമുഖന്മാരെയും ഒരുമിച്ച് കൂട്ടുന്നു.
എല്ലാ തറവാടുകാരെയും എല്ലാ പ്രമാണിമാരെയും എല്ലാവരും വന്നിരുന്നപ്പോ ഖദീജ ഉമ്മ അവരുടെ മുന്നിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ്, എന്റെ സമ്പത്ത് മുഴുവനും ഈ നിമിഷം മുതൽ എന്റെ റസൂലുള്ളാഹി തങ്ങളുടെ സമ്പത്താണ്.
എല്ലാ തറവാടുകാരെയും എല്ലാ പ്രമാണിമാരെയും എല്ലാവരും വന്നിരുന്നപ്പോ ഖദീജ ഉമ്മ അവരുടെ മുന്നിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ്, എന്റെ സമ്പത്ത് മുഴുവനും ഈ നിമിഷം മുതൽ എന്റെ റസൂലുള്ളാഹി തങ്ങളുടെ സമ്പത്താണ്.
ഒറ്റ നിമിഷം കൊണ്ട് മക്കയിലെ ഏറ്റവും വലിയ പണക്കാരനായി മാറി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിമിഷം കൊണ്ട് മക്കയിലെ ഏറ്റവും വലിയ പണക്കാരനായി മാറി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഉമ്മയുടെ സ്നേഹം എത്രയാണ്!
ആ ഉമ്മയുടെ സ്നേഹം എത്രയാണ്?
ആ ഉമ്മയുടെ സ്നേഹലാളന എത്രയാണ്!
ആ ഉമ്മയുടെ സ്നേഹലാളന എത്രയാണ്?
ആ ഉമ്മ പിന്നീട് വഫാത്തായപ്പോ ആ ഉമ്മ ധരിച്ച ഒരു മാല ബീവി സൈനബ റളിയല്ലാഹു അൻഹ ആ മാലയതാ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്.
ആ ഉമ്മ പിന്നീട് വഫാത്തായപ്പോ ആ മാല ബീവി സൈനബ റളിയല്ലാഹു അൻഹ ആ മാലയതാ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്.
ബദർ യുദ്ധത്തിന്റെ വേളയിലെ സൈനബ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവിനെ യുദ്ധത്തടവുകാരനായി പിടികൂടുകയാണ് അബുൽ ആസിനെ.
ബദർ യുദ്ധത്തിന്റെ വേളയിലെ സൈനബ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവിനെ യുദ്ധത്തടവുകാരനായി പിടികൂടുകയാണ് അബുൽ ആസിനെ.
ആ സമയത്ത് മോചനദ്രവ്യമായി ആ ഭർത്താവായ സൈനബ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് അന്ന് അതേ അള്ളാന്റെ ദീനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ സമയത്ത് മോചനദ്രവ്യമായി ആ ഭർത്താവായ സൈനബ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് അന്ന് അതേ അല്ലാഹുവിന്റെ ദീനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല.
അന്ന് ശത്രുക്കളുടെ ഭാഗത്തായിരുന്നു.
ശത്രുക്കളുടെ ഭാഗത്തായിരുന്നു.
പക്ഷേ മോചനദ്രവ്യമായി ആ സ്വർണത്തിന്റെ മാല സൈനബ ബീവി കൊടുക്കുകയാണ്.
പക്ഷേ മോചനദ്രവ്യമായി ആ സ്വർണത്തിന്റെ മാല സൈനബ ബീവി കൊടുക്കുകയാണ്.
ആ സ്വർണത്തിന്റെ മാല മുത്തു റസൂലുള്ളാന്റെ കയ്യിൽ കിട്ടിയപ്പോ അള്ളാന്റെ റസൂലിന്റെ കണ്ണിലൂടെ കണ്ണുനീരുകൾ ധാരധാരയായി ഒഴുകിയില്ലേ?
ആ സ്വർണത്തിന്റെ മാല മുത്തു റസൂലുള്ളാഹിന്റെ കയ്യിൽ കിട്ടിയപ്പോ അള്ളാന്റെ റസൂലിന്റെ കണ്ണിലൂടെ കണ്ണുനീരുകൾ ധാരധാരയായി ഒഴുകിയില്ലേ?
എന്റെ ഖദീജ ധരിച്ച സ്വർണമാലയാണ്, എന്റെ ഖദീജ,
ഖദീജ ധരിച്ച സ്വർണ്ണമാലയാണ്, എന്റെ ഖദീജ,
എന്റെ ഖദീജ എന്ന് പറഞ്ഞ വേളകൾ എത്രമാത്രമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ.
എന്റെ ഖദീജ എന്ന് പറഞ്ഞ വേളകൾ എത്രമാത്രമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ.
അതിനുശേഷം ഉമ്മയുടെ വഫാത്ത് സഹിക്കാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് വലിയ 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 സഹായിയും അള്ളാഹുവിന്റെ റസൂലിനെ ശത്രുക്കൾക്കിടയിൽ സംരക്ഷണ വലയം തീർത്ത അബൂ ത്വാലിബ് എന്ന് പറയുന്ന മുത്തു റസൂലുള്ളാഹിന്റെ ബാപ്പാന്റെ സഹോദരൻ ഈ ലോകത്തോട് വിട പറയുകയാണ്.
അതിനുശേഷം ഉമ്മയുടെ വഫാത്ത് സഹിക്കാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് വലിയ വലിയ സഹായിയും അള്ളാഹുവിന്റെ റസൂലിനെ ശത്രുക്കൾക്കിടയിൽ സംരക്ഷണ വലയം തീർത്ത അബൂ ത്വാലിബ് എന്ന് പറയുന്ന മുത്തു റസൂലുള്ളാഹിന്റെ ബാപ്പാന്റെ സഹോദരൻ ഈ ലോകത്തോട് പറയുകയാണ്.
രണ്ട് മരണം ആമുൽ ഹുസ്ൻ എന്നാണ് ആ കാലഘട്ടത്തെ കുറിച്ച് അറിഞ്ഞത്.
രണ്ട് മരണം ആമുൽ ഹുസ്ൻ എന്നാണ് ആ കാലഘട്ടത്തെ കുറിച്ച് അറിഞ്ഞത്.
അന്നുള്ള വേദന എത്രമാത്രം വലിയ വേദനയാണ്.
വേദന എത്രമാത്രം വലിയ വേദനയാണ്.
വേണ്ടപ്പെട്ട രണ്ട് ആളുകൾ ലോകത്തോട് വിട പറയുമ്പോഴുണ്ടാകുന്ന വേദന.
വേണ്ടപ്പെട്ട രണ്ട് ആളുകൾ ലോകത്തോട് വിട പറയുമ്പോഴുണ്ടാകുന്ന വേദന.
ആ വേദനയുടെ ഘട്ടത്തിലാണ് അള്ളാന്റെ റസൂലേ, നിങ്ങൾ വേദനിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട, നിങ്ങൾ വിഷമിക്കണ്ട.
ആ വേദനയുടെ ഘട്ടത്തിലാണ് അള്ളാന്റെ റസൂലേ,
നിങ്ങളുടെ കൂടെ ആയിരക്കണക്കിന്, അതേ പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് അമ്പിയാ മുർസലീങ്ങളുണ്ട്. നിങ്ങളുടെ കൂടെ കോടിക്കണക്കിന് മലക്കുകളുണ്ട്. നിങ്ങൾക്കൊരുക്കി വെച്ചത് പറുദീസകളാണ്. നിങ്ങൾ കാണാനിരിക്കുന്നത് ആനന്ദങ്ങളാണ്. എന്തൊക്കെ വലിയ അത്ഭുതങ്ങളാണ് അള്ളാഹുവിന്റെ റസൂലിനെ കാണിക്കുന്നത്. പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോ പ്രയാസപ്പെടണ്ടടാ, വേദനിക്കണ്ടടാ എന്ന് പറയാൻ നമുക്കൊരു കൂട്ടുകാരനുണ്ടെങ്കിലേ എത്ര വലിയ സമാശ്വാസമാണല്ലേ മുഅ്മിനീങ്ങളെ. നീ വേദനിക്കണ്ട. അങ്ങനെയുള്ള നല്ല വർത്തമാനങ്ങളാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. വിഷമങ്ങൾ അനുഭവിക്കുന്നവരുടെ കൂടെ നിൽക്കണം. പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർക്ക് സമാധാനമാകണം. ഭർത്താവിന് ഭാര്യ സമാധാനമാകണം. ഭാര്യയ്ക്ക് ഭർത്താവ് സമാധാനമാകണം. മക്കൾക്ക് മാതാപിതാക്കൾ സമാധാനമാകണം. മാതാപിതാക്കൾക്ക് മക്കൾ സമാധാനമാകണം. കൂട്ടുകാരൻ കൂട്ടുകാരനിക്ക് സമാധാനമാകണം. എന്ത് പ്രതിസന്ധികളുണ്ടായാലും കൈപിടിക്കാൻ ഒരാളുണ്ടായാൽ ലഭിക്കുന്ന ആശ്വാസം എത്ര വലുതാണ്. അള്ളാന്റെ റസൂലിനെ, അള്ളാഹുവിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബ് വേദനിക്കുന്നത് അള്ളാന്റെ റസൂലിന് ഇഷ്ടമായില്ല. കൊണ്ടുപോവുകയാണ് പരിശുദ്ധമായ മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് അള്ളാഹുവിന്റെ അടുക്കലേക്ക് സിദ്റത്തുൽ മുൻതഹയിലേക്ക് കൊണ്ടുപോവുകയാണ്. മസ്ജിദുൽ അഖ്സയിൽ വെച്ച് അള്ളാഹിന്റെ റസൂല് കാണുന്നത് ആരെയാ? ലക്ഷക്കണക്കിന് വരുന്ന അമ്പിയാ മുർസലീങ്ങളെയാണ്, മലായിക്കത്തുകളെയാണ്. ആകാശലോകത്തേക്ക് കയറി ചെല്ലുമ്പോ ഓരോ ആകാശലോകത്തും സ്വീകരിക്കാൻ നേരത്തെ ഭൂമിലോകത്ത് കണ്ട അമ്പിയാക്കൾ തന്നെ സ്വാഗതമോതാൻ അവിടെ കാത്തു നിൽക്കുകയാണ്. മാഷാ അല്ലാഹ്. പിന്നീട് അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഇനി അങ്ങോട്ട് എനിക്ക് വരാൻ കഴിയൂല, എന്റെ ചിറകുകൾ കരിഞ്ഞു പോകും. അത്രമാത്രം വലിയ പവിത്രമായ ലോകത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അള്ളാഹുവിനെ കണ്ടു, നഗ്നനേത്രങ്ങളെ കൊണ്ട് കണ്ടു. കണ്ട ഉടനെ അള്ളാന്റെ റസൂല് തിരുമുൽക്കാഴ്ച സമർപ്പിക്കുകയാണ്. ഏതൊരു അതിഥിയെയും കാണാൻ പോകുമ്പോ ആ അതിഥിക്കൊരു സമ്മാനം കൊടുക്കണ്ടേ? അതാണ് അത്തഹിയ്യാത്തുൽ മുബാറകാത്തു ത്വയ്യിബാതു ലില്ലാഹ്. അള്ളാഹുവിന് സമ്മാനമായി കൊടുത്തപ്പോ അള്ളാഹു ഇങ്ങോട്ട് സലാം പറയുകയാണ്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു. സന്തോഷത്തിന്റെ വേളയിൽ നമ്മൾ പലതും മറന്നു പോകാറില്ലേ? അള്ളാന്റെ റസൂല് ഉമ്മത്തിനെ മറന്നില്ല. വഅലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. എനിക്ക് മാത്രം നിന്റെ രക്ഷ പോരെ റബ്ബേ, എന്റെ ഉമ്മത്തിലെ നല്ലവർക്കും നിന്റെ രക്ഷ വേണമല്ല എന്ന് പറഞ്ഞ് സന്തോഷത്തിന്റെ സമയത്തിലും ഉമ്മത്തിനെ മറക്കാത്ത റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലം. ആ പവിത്രമായ 5 വക്ത നിസ്കാരം സമ്മാനമായി കൊടുത്ത രാവാണ്. പരിശുദ്ധമായ നിസ്കാരത്തിന്റെ വാർഷിക രാവാണ്. അള്ളാഹുവിന്റെ റസൂലിന് അള്ള കൊടുത്ത അമൂല്യമായ സമ്മാനമാണ്. ആ സമ്മാനം ഉമ്മത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഗുണമല്ലേ? അതൊരു നിസ്സാരമായ കാര്യമല്ല. അത് അള്ളാഹു നമുക്ക് തന്ന ഒരു വലിയ സമ്മാനമാണ്. അള്ളാഹു നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയാണ് കാണിച്ചു തന്നത്. 5 വക്ത നിസ്കാരം ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമുക്ക് ദുആയിലേക്ക് കടക്കാനുണ്ട്. ദിക്റുകളും സ്വലാത്തുകളും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം ചൊല്ലിയ ഈ പുണ്യമേറിയ രാവിൽ നമുക്ക് അള്ളാഹുവിലേക്ക് കൈകൾ നീട്ടണം. അള്ളാഹു തന്ന ഏറ്റവും നല്ല സമ്മാനം, ആ സമ്മാനം അള്ളാഹു തന്ന സമ്മാനമാണ്. സമ്മാനം കൊടുത്തത് മുത്തു റസൂലുള്ളാഹി തങ്ങൾക്കാണ്. അത് സ്വീകരിക്കേണ്ടവർ ആ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഉമ്മത്താണ്. ആ ഉമ്മത്തായ നമുക്ക് ആ സമ്മാനം തന്നിട്ട് നമ്മൾ ആ സമ്മാനത്തിനൊരു പുല്ല് വില പോലെ കൽപ്പിക്കുന്നില്ല എങ്കിൽ നമ്മളെക്കാളും അധമന്മാരായ, നമ്മളെക്കാളും മോശക്കാരായ ആളുകൾ വേറെ ആരാണുള്ളത്? അള്ളാഹു ഇത്രയും അമൂല്യമായൊരു നിധി, 5 വക്ത് നിസ്കാരം ഒരാൾ നിസ്കരിച്ചാൽ അവർ സ്വർഗത്തിലാണ്. അവരുടെ ശരീരത്തിലൊരു പാപങ്ങളില്ല. അയാൾക്ക് മരിക്കുമ്പോ ഈമാനോടുകൂടെ മരിക്കാൻ കഴിയും. അയാൾ മഹ്ശറ വൻസഭയിൽ ആദ്യമായി ചോദ്യം ചെയ്യുന്നത് ആ നിസ്കാരത്തെ കുറിച്ചാണ്. നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അതിന് മറുപടി പറയാൻ കഴിയും. അള്ളാഹുവിന്റെ കോടതിയിലെത്തിയാൽ നിസ്കരിച്ചവരെ മാറ്റി നിർത്തുകയാണ്. പോയിക്കോ, ഗ്രീൻ ചാനലിലൂടെ സ്വർഗത്തിലേക്കെന്ന പ്രഖ്യാപനം വരികയാണ്. ഇത്രയും അമൂല്യമായൊരു നിധി അള്ളാഹു നമുക്ക് തന്നിട്ട് ആ നിധിയെ വേണ്ട പോലെ ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത നമ്മൾ എത്രമാത്രം മോശക്കാരായി മാറുമല്ലേ? ഒരു മുഅ്മിനായ മനുഷ്യന് അള്ളാഹു 5 വക്ത് നിസ്കാരിക്കാനുള്ള സമയവും അവസരവും കൊടുത്തിട്ട് അയാളത് നിർവഹിക്കുന്നില്ല എങ്കിൽ അയാളുടെ മരണസമയം അയാൾ സൂക്ഷിക്കണം. സൂഉൽ ഖാത്തിമത്ത് സംഭവിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖാത്തിമത്ത് എന്ന് പറഞ്ഞാൽ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയില്ല.
പറഞ്ഞാൽ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയില്ല.
എത്ര വലിയ ഗൗരവമുള്ള കാര്യമാണ്.
എത്ര വലിയ ഗൗരവമുള്ള കാര്യമാണ്.
മറ്റെല്ലാം അവിടെ മാറി നിൽക്കട്ടെ.
മറ്റെല്ലാം അവിടെ മാറി നിൽക്കട്ടെ.
ഭൗതികമായ നേട്ടങ്ങള്, ബറക്കത്ത്, ഇസ്സത്ത്, അന്തസ്, അഭിമാനം, ആത്മീയമായ നേട്ടങ്ങൾ, ആത്മീയമായ ഉപകാരങ്ങൾ, അതൊക്കെ അങ്ങ് മാറ്റിവെക്കുക എന്ന് കരുതുക.
ഭൗതികമായ നേട്ടങ്ങള്, ബറക്കത്ത്, ഇസ്സത്ത്, അന്തസ്സ്, അഭിമാനം, ആത്മീയമായ നേട്ടങ്ങൾ, ആത്മീയമായ ഉപകാരങ്ങൾ, അതൊക്കെ അങ്ങ് മാറ്റിവെക്കുക എന്ന് കരുതുക.
എന്നാലും മുഅ്മിനായി മരിക്കണ്ടേ?
എന്നാലും മുഅ്മിനായി മരിക്കണ്ടേ?
നിസ്കാരം ഒഴിവാക്കിയ ആൾക്ക് 5 വക്ത നിസ്കാരം ഒഴിവാക്കിയവർ അവർ സൂഉൽ ഖാത്തിമത്ത് സംഭവിച്ചു പോകും.
നിസ്കാരം ഒഴിവാക്കിയ ആൾക്ക് 5 വക്ത നിസ്കാരം ഒഴിവാക്കിയവർ അവർ സൂഉൽ ഖാത്തിമത്ത് സംഭവിച്ചു പോകും.
അതുകൊണ്ട് സൂക്ഷിക്കണേ, ശ്രദ്ധിക്കണേ.
അതുകൊണ്ട് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
ഈ പവിത്രമായ രാവുകൾ തീരുമാനമെടുക്കാനുള്ള രാവുകളാണ്.
ഈ പവിത്രമായ രാവുകൾ തീരുമാനമെടുക്കാനുള്ള രാവുകളാണ്.
എത്ര ആളുകളാ തീരുമാനമെടുത്തത്, എത്ര ആളുകളാ നന്നായത്, എത്ര ആളുകളാ അള്ളാഹുവിലേക്ക് കൽബുകൾ തിരിച്ചു വെച്ചത്.
എത്ര ആളുകളാ തീരുമാനമെടുത്തത്, എത്ര ആളുകളാ നന്നായത്, എത്ര ആളുകളാ അല്ലാഹുവിലേക്ക് കൽബുകൾ തിരിച്ചു വെച്ചത്.
പക്ഷേ അപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന സൗഭാഗ്യത്തെ നമ്മൾ മറന്നു പോവുകയാണ്.
അപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന സൗഭാഗ്യത്തെ നമ്മൾ മറന്നു പോവുകയാണ്.
അതുകൊണ്ട് ഈ സദസ്സിൽ നിന്ന് പിരിയുമ്പോ, ഈ മഹത്തായ ഹദ്റത്തിൽ നിന്ന് പിരിയുമ്പോ തീരുമാനമെടുത്തോ, ഇൻഷാ അല്ലാഹ് ഇനിയുള്ള കാലഘട്ടം എനിക്കൊരു നിസ്കാരവും നഷ്ടപ്പെടൂല.
അതുകൊണ്ട് ഈ സദസ്സിൽ പിരിയുമ്പോ, ഈ മഹത്തായ ഹദ്റത്തിൽ നിന്ന് പിരിയുമ്പോ തീരുമാനമെടുത്തോ, ഇൻഷാ അല്ലാഹ് ഇനിയുള്ള കാലഘട്ടം എനിക്കൊരു നിസ്കാരവും നഷ്ടപ്പെടൂല.
ഒരു നിസ്കാരം നിർവഹിക്കുമ്പോ ഖളാ ഏതെങ്കിലും ഒരു നിസ്കാരമുണ്ടെങ്കിൽ അതും കൂടെ നിർവഹിക്കാം.
നിസ്കാരം നിർവഹിക്കുമ്പോ ഖളാ ഏതെങ്കിലും ഒരു നിസ്കാരമുണ്ടെങ്കിൽ അതും കൂടെ നിർവഹിക്കാം.
അങ്ങനെയാണല്ലോ, അങ്ങനെയും ചെയ്യാമല്ലോ.
അങ്ങനെയാണല്ലോ, അങ്ങനെയും ചെയ്യാമല്ലോ.
അങ്ങനെ എത്ര ആളുകളുണ്ട്.
എത്ര ആളുകളുണ്ട്.
ഞാനൊരുപാട് ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ട്.
ഞാനൊരുപാട് ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ട്.